Malappuram താമരക്കുഴിയിലെ ഒരു വീട്ടിലേക്ക് പോകാം. അവിടെ മൂന്ന് വിദ്യാർത്ഥികളുണ്ട്. അവർക്കുള്ള പ്രത്യേകത എന്താണ് എന്നല്ലേ? അച്ഛനും മക്കളും ഒരുമിച്ച് പഠിച്ചു വളരുന്ന ആ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്.
അരുൺജി, ആ മക്കളെ അച്ഛല്ലേ? പഠിക്കാനോ? എന്താണ് പഠിക്കാന്ന്? മക്കളെ പഠിപ്പിക്കാവൂലേ?
അതെ, മക്കളെയും പഠിപ്പിക്കുകയാണ്, ഞാനും പഠിക്കുകയാണ്.
നിങ്ങളെന്താ കഥ?
ആ, അപ്പൊ അതൊന്നും അറിഞ്ഞിട്ടില്ലേ? ഞാൻ എൽ എൽ ബി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ഫൈനൽ ഇയർ അല്ലേ, പരീക്ഷയാണ്.
ഇല്ലേ? ആ അതെനിക്കറിയില്ലേ, മക്കളും അച്ഛനും ഒരുമിച്ച് പഠിക്കുന്നതാണ്. എന്തായാലും ഞാൻ നിങ്ങളൊരു കാണാൻ തന്നെ വന്നേനെ. ഇനിയിപ്പോ വിശാലമായിട്ട് തന്നെ കാണേണ്ട ആവശ്യമുണ്ട്. ഈ കഥ അറിഞ്ഞില്ലേ കേട്ടോ.
മക്കള് പഠിക്കുന്നുണ്ട്, കൂട്ടത്തിൽ എനിക്കും പഠിക്കാൻ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. അതായത് ഞാൻ L L B final year ആണ്, മൂത്ത മോള് പത്താം ക്ലാസ്സാണ്, രണ്ടാമത്തെ മോള് ഏഴാം ക്ലാസ്സിലാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഒരു കമ്പൈൻ സ്റ്റഡി ഇങ്ങനെ നടക്കുക. എല്ലാവർക്കും ഇതൊരു വലിയൊരു കൗതുകമാണ്. അത് മക്കളെ കൂടെ പഠിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ക്വാളിറ്റി ടൈമാണ്. അപ്പോൾ അവരെന്നോട് ചോദിക്കുന്നു പല കാര്യങ്ങൾ, എനിക്കറിയാത്ത കാര്യങ്ങൾ പലതും അവരോട് ചോദിക്കാൻ പറ്റുന്നത്. അപ്പോൾ ശരിക്കും നമ്മൾ ആ സമയം മാക്സിമം ഉപയോഗപ്പെടുത്തുകയാണ്. അത് നല്ല ഒരു ക്വാളിറ്റി ടൈം തന്നെയാണ് ശരിക്കും.
അരുൺകുമാർ തുടരുകയാണ് നിർത്തിയെടുത്ത് നിന്ന്. പ്ലസ് ടു കഴിഞ്ഞതോടെ പൊതുപ്രവർത്തനത്തിനിറങ്ങി. യൂത്ത് കോൺഗ്രസിൽ സജീവമായി.
അതാണ് ഈ ബോക്സ് ആക്കിയത് വേണമെങ്കിൽ. ഇത് പുതിയ
പല പ്രതിസന്ധികളാൽ പഠനം തുടരാൻ സാധിച്ചില്ല. പക്ഷേ ആ ആഗ്രഹം നിശ്ചയദാർഢ്യത്താൽ സാധിച്ചിരിക്കുകയാണ് അരുൺ. രണ്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇന്ന് എൽ എൽ ബി അവസാന സെമസ്റ്റർ പരീക്ഷ എഴുതാൻ ഒരുങ്ങുകയാണ് അരുൺ. ഒപ്പമിരുന്ന് പഠിക്കാൻ എസ് എൽ സി പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന മകൾ ഇഷാന പാർവതിയും ഏഴാം ക്ലാസ്സുകാരി ശ്രേയ പാർവതിയുമുണ്ട്.
ഈ പഠിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ എനിക്കൊരു പതിനഞ്ച് വയസ്സിന് വ്യത്യാസമൊക്കെ ഉള്ള കുട്ടികളായിരിക്കും നമുക്ക് ഫ്രണ്ട്സായിട്ട് കിട്ടുന്നത്. അപ്പോൾ അവരുടെ അടുത്ത് നിന്ന് നമുക്ക് ഒരുപാട് അപ്ഡേഷൻ കിട്ടുന്നുണ്ട്. ഇപ്പോൾ അതേപോലെ തന്നെ കുട്ടികളുടെ അടുത്ത്, കുട്ടികളൊപ്പം നമ്മൾ പഠിക്കുമ്പോൾ അവർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റും കുറേ കാര്യങ്ങൾ, അവരായിട്ട് മിങ്കിളാവാൻ പറ്റും. നമ്മളെ ഏജും ഓട്ടോമാറ്റിക്കലി താഴേക്ക് പോവാം.
വിദ്യാർത്ഥിയായ അച്ഛനൊപ്പമുള്ള പഠനം കുട്ടികളും ആസ്വദിക്കുകയാണ്.
നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞങ്ങളും കാണുന്നത്. അത്രയും പ്രതിസന്ധികളിലൂടെ കടന്നു വന്നിട്ടും അച്ഛനിപ്പോൾ പഠിക്കാനുള്ളൊരു ആവേശവും എല്ലാം കാണുമ്പോൾ നമുക്കും ഒപ്പം ഇരുന്ന് ആളുടെ കൂടെ ഇരുന്ന് പഠിക്കാനുള്ള ആ ഒരു ഇൻട്രസ്റ്റും കൂടെ വരികയാണ്.
മൂന്ന് തരത്തിലുള്ള ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളും തന്നെ ഈ ഇപ്പോൾ ആരുടെ അടുത്ത് പറഞ്ഞാലും, ഇപ്പോൾ കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞാലും ടീച്ചേഴ്സിൻ്റെ അടുത്ത് പറഞ്ഞാലും അവർക്കും തന്നെ ഒരു അത്ഭുതമാണ് അത്. ഞങ്ങളും തന്നെ ഇത് ഒരു ചലഞ്ചിങ് ആയിട്ട് കണ്ട് ഒപ്പത്തിനൊപ്പം തന്നെ മത്സരിച്ചുകൊണ്ട് പഠിക്കാൻ തന്നെയാണ് ഞങ്ങളുടേത്.
പഠിച്ചും പഠിപ്പിച്ചും സൂപ്പർ കൂളാണ് ഈ ഡാഡി. അങ്ങനെ അറിഞ്ഞും അറിവ് പകർന്നും മുന്നേറട്ടെ ഈ വിദ്യാർത്ഥികൾ. അനീഷ് തോട്ടയ്ക്കാനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, Malappuram.